ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കൂന്തൽ ഫ്രൈ ആണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ ഇതാ അര കിലോനാണ് കൂന്തൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ കൂന്തലാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് വേകാനുണ്ട്. അപ്പോൾ ഞാനിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇതുപോലെ തന്നെ മുഴുവനായും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കിതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഇത് വേകുമ്പോൾ തന്നെ, കൂന്തൽ വേകുമ്പോൾ തന്നെ ഇതിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇതിലുണ്ടാവും, അടിയിലൊന്നും പിടിക്കില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് സ്റ്റീലിൻ്റെ കുക്കറിലാണ്. അപ്പോൾ ഇത് ഒരു വിസിലടിക്കുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു വിസിൽ പോയാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. വലുതായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു വിസിൽ പോയതിന് ശേഷം ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ കുക്കറ് ഒരു വിസിൽ പോയി ഒന്ന് ചൂടാറിയ ശേഷം ഞാനിവിടെ ഇതാ തുറന്നിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഈ കൂന്തലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. കൂന്തൽ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കാണും. അപ്പോൾ ഈ വെള്ളവും ഈ കൂന്തലും ഒക്കെ നമുക്ക് രണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ കൂന്തലിനൊക്കെ ഞാൻ മാറ്റുവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കൂന്തലെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. നമുക്ക് ഈ വെള്ളവും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിന് നല്ലൊരു മണമാണ്, കൂന്തൽ വെന്തതിൻ്റെ ഒരു മണമൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം ഉപ്പുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടിയുണ്ട്. അപ്പോൾ ഇത് ഞാൻ മാറ്റി വയ്ക്കണം, കൂന്തൽ മാറ്റി വയ്ക്കുകയാണ്. ഈ വെള്ളത്തിലാണ് ഇനി നമുക്ക് കുറച്ച് പണിയുള്ളത് കേട്ടോ. കൂന്തലിൻ്റെ ഈ വെള്ളം ഇത് മാറ്റാതെ തന്നെ ഈ കുക്കറിലേക്ക് ഞാനിവിടെ ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്നര സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൈദപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലോർ. അപ്പോൾ ഞാനിവിടെ മൈദാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് സ്പൂൺ നിറയെ മൈദാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനത് ഇടുന്ന വീഡിയോ എനിക്ക് കിട്ടിയില്ല കേട്ടോ, അത് ഓഫായി പോയിരുന്നു. അപ്പോൾ വേറെ മസാലയൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. മുളക് പൊടിയും ഗരം മസാലപ്പൊടിയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്, മൈദാപ്പൊടി. അപ്പോൾ ഇതിനെ ഈ കൂന്തലിനെ ഇതിലിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂസായി പോവരുത്, കുറച്ചൊന്ന് ടൈറ്റായിട്ടിരിക്കണം.
നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ബാറ്റർ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ നമുക്ക് ഫ്രൈ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഉള്ളിലൊക്കെ നല്ല കൂന്തൽ വെന്തിട്ടുള്ള കൂന്തലാണ്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഈ എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് കോരി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഒരു ഒരുമിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ വേറെ വേറെ ആയിട്ട് കിട്ടില്ല. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. എന്തെങ്കിലും സ്പെഷ്യൽ ദിവസങ്ങളിലോ അല്ലെങ്കിൽ വല്ല ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ നമ്മളിതുപോലെ കൂന്തലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ വളരെ സ്പെഷ്യലായിരിക്കും കേട്ടോ. അവർക്ക് തന്നെ ശരിക്കും ഒരു അതിശയമായിരിക്കും. നമ്മൾ സാധാരണ കൂന്തൽ റോസ്റ്റ് ഫ്രൈ ഒക്കെ ചെയ്യുന്നത് വേറൊരു രീതിയിലല്ലേ. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ, കുട്ടികൾക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മറ്റേ സൈഡും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഫ്രൈ ചെയ്യുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പം ഞാനിവിടെ ചിലതൊക്കെ ഞാനിതുപോലെ മറിച്ചിടുന്നുണ്ട്. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ കളറ് മാറരുത്. അപ്പോൾ ഞാനിതൊരു ഭംഗിക്ക് വേണ്ടി ഞാനൊരു മൂന്ന് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഭംഗി മാത്രമല്ല കേട്ടോ, ഈ പച്ചമുളക് ഇങ്ങനെ ഫ്രൈ ആവുന്നൊരു മണം ഉണ്ടാവും ഇത് ഈ ഒരു എണ്ണയ്ക്ക്. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, രണ്ട് സൈഡും വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ മസാലയൊന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. അപ്പോൾ കൂന്തലിനെ ഇങ്ങനെ നല്ല പൊതിഞ്ഞിരിക്കുന്ന രീതിയിലാണ് നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയുള്ളത്. ഒത്തിരി മസാലയൊന്നുമില്ല, കുറച്ച് മാത്രം മസാലയേ ഉള്ളൂ. മുളക് പൊടിയും ഗരം മസാലയും. അപ്പോൾ ഇതിനെ കോരിയെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും ഞാൻ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ ചോറിൻ്റെ കൂടെ അതല്ലാന്നുണ്ടെങ്കിൽ സൈഡ് ഡിഷായിട്ട് നമ്മൾക്ക് എന്തെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇത് മുളക് പൊടി നമുക്ക് കാശ്മീരി മുളകുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പം വളരെ വെറൈറ്റി ആയിരിക്കും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ഈസിയാണ്, അത്ര വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അടുത്തുള്ള ബെൽ ബട്ടനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണം. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.